Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫാമിലി വ്ളോഗുമായിട്ടാണ്. എൻ്റെ മോളുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആട്ടോ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുണ്ടായത്. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഇന്ന് മൂകാംബികയിലേക്ക് പോവാണ്, കൊല്ലൂർ. അപ്പോൾ ശനിയാഴ്ചയാണ് രാവിലെ നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായത്. മനോഹറിൻ്റെ അടുത്ത് നിന്ന് അച്ഛനും അമ്മയും രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏഴിമല റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമുക്ക് ട്രെയിൻ ഉണ്ടായത് മംഗലാപുരത്തേക്ക്.
സൈഡിലേക്ക്.
അമ്പടു എവിടെ പോന്ന്?
നീ നോക്കട്ടെ,
തീവണ്ടീൻ്റെ അടുത്ത് പോന്നാ?
തീവണ്ടി എടുക്ക പോണം.
തീവണ്ടിയുടെ അടുത്ത് ഇവിടുന്നല്ലേ പോണ്ട്.
അമ്പടു നീ എവിടെ പോന്ന്? ഏടെ പോന്ന്? ഏടാ
മൂകാംബിക പറ. മൂകാംബിക.
അതാണ് ദുബായിക്കാ.
മോള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം അവൾക്ക് ട്രെയിനിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ നമ്മൾ ചോറൂണിന് ഗുരുവായൂർ പോയപ്പോഴും അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ട്രെയിനിൽ എല്ലാവരും കാണാനും കുറേ നേരം നമുക്ക് കളിക്കാനൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് കളിക്കാനൊക്കെ ഉള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ട്രെയിനിൽ പോകാനുണ്ടായ മെയിനായിട്ടുള്ള കാരണം കേട്ടോ.
പാമ്പ് പാമ്പ്
ഇതെന്നാ അമ്പടു?
ഇതാ
അതെന്നാണ്?
പാമ്പ്
പാമ്പാ?
ചേരട്ട
ഇല്ലതായതുകൊണ്ടായിക്കോ, ഇല്ലതായതുകൊണ്ട്.
ചേരട്ട ചേരട്ട വേണ്ടപ്പാ.
ചേരട്ടാറാ?
ഓടിക്കണ്ട, തൂങ്ങുന്നു, പോയിക്കോ.
ഇതാ കണ്ടേ കണ്ടേ നീ കണ്ടേ. ഇതാ
വേണ്ട, ചാടിക്കൂടാ.
അയ്യോ,
അവിടെ ചാട്, അവിടെ ചാട്,
പാവം പാവം.
അത്
അവിടെ ചാട്.
ചേരട്ട ചേരട്ട.
അമ്പടു എവിടെ പോന്നേ?
ഹായ് ഇതാ നോക്ക് നോക്കാം അമ്മ.
എവിടെ പോന്നേ? എവിടെ തീവണ്ടിയിലാ? എവിടെ പോന്നേ? ഇരിക്കൂ.
അമ്മമ്മക്ക് വേണ്ടപ്പോ ചളിയിൽ മണ്ണുണ്ട് വേണ്ട.
അപ്പോൾ ആയിരിക്കുന്നത് എൻ്റെ ഏട്ടനാണ്. ഏട്ടനും എല്ലാവരും കൂടിയിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഏഴിമല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് അടുത്താട്ടോ എൻ്റെ വീട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സൗകര്യമാണ് ഇവിടുന്ന് പോകാനായിട്ട്. ഒത്തിരി പേര് ഇപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ വീട് എവിടെയാണെന്ന്. ഞാൻ കുഞ്ഞിമംഗലത്താണ്. പക്ഷേ നമുക്ക് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ പണി പാളിയിട്ടുണ്ടായിരുന്നു. ആദ്യം നല്ല തിരക്കായിരുന്നു, എനിക്കൊന്നും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ലോങ് നമ്മളിനി എങ്ങനെ നിന്നിട്ട് പോകുന്നൊക്കെ ഒരു ഭയങ്കര കൺഫ്യൂഷനിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മക്ക് അതുപോലെ തന്നെ അമ്മക്കൊക്കെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഏട്ടന് കിട്ടിയിട്ടുണ്ടായിരുന്നു, പപ്പയും അച്ഛനൊക്കെ കുറച്ച് നേരം നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ചൊന്ന് പോയപ്പോൾ ഒരു നീലേശ്വരമൊക്കെ എത്തുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് തിരക്കൊക്കെ പോയി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിൽ സീറ്റൊക്കെ കിട്ടി. അങ്ങനെ കിട്ടുമ്പോഴാണ് ഒരു ഫാമിലി ആ ഒരു വൈബ് ഉണ്ടല്ലോ, നമുക്ക് അത്രയും ചില്ലായിട്ട് നമ്മൾക്ക് സംസാരിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ മോൾ ഉറങ്ങിപ്പോയി. അപ്പോൾ അവൾക്ക് ആ ഒരു സ്പേസ് കുറച്ച് നമുക്കായിട്ട് തന്നെ ഒരു സീറ്റ് കംപ്ലീറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ അവളവിടെ കിടത്തിയത് കൊണ്ട് നമുക്ക് നല്ല സംസാരിച്ച് അങ്ങനെ പോകാനുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടായിട്ടോ.
ധനേശേട്ടനൊന്ന്
ധനേഷേട്ടൻ ഇങ്ങോട്ടേക്ക്.
ഒരാളവിടെ ഉറങ്ങി, ഒന്ന് ചിരിച്ചൂടെ.
അതൊക്കെ.
ഇതൊന്നും ശീലമില്ലാണ്ട്.
അങ്ങനെ ഏഴിമലയിൽ നിന്ന് നമ്മൾ കയറിയിട്ടുള്ള ആ ഒരു ട്രെയിൻ മംഗലാപുരം വന്നിറങ്ങി കേട്ടോ. മംഗലാപുരത്ത് നിന്ന് നമുക്ക് സെയിം ട്രെയിൻ തന്നെയാണ് ഇനി നമുക്ക് പോകേണ്ടത് വൈന്തൂരിലേക്ക്. അവിടുന്ന് നമ്മൾ പിന്നെ ടാക്സി അങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായത്. പിന്നെ സെയിം തീവണ്ടി ആണെങ്കിലും നമുക്ക് അവിടെ തന്നെ ഇരിക്കാൻ പറ്റൂല. അവർ ക്ലീനിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ തീവണ്ടി പാട്ട് പാടിയേ. കുക്കൂ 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 കുക്കും തീവണ്ടി തീവണ്ടി തീവണ്ടി. പാട് പാട്.
ചുമക്ക് മണ്ടാളാ.
അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു എല്ലാവരും കയറുന്ന സമയത്ത് നമ്മളും കയറി. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളിന്ന് ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത് കേട്ടോ. അത് കുറച്ചും കൂടി നന്നായിട്ട് ഫീൽ ചെയ്തു. കാരണം പുറത്തുനിന്നൊക്കെ കഴിക്കുന്നതിലും ഏറ്റവും നല്ലതല്ലേ. ഉണ്ടാക്കിയത് നമ്മൾ തക്കാളി ചോറുണ്ടല്ലോ, ടൊമാറ്റോ റൈസ്, അതാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ കച്ചമ്പറും അച്ചാറൊക്കെ ആയിട്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു കാര്യമാണ്. പക്ഷെ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു തക്കാളി ചോറാക്കുന്നതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറെ സ്പെഷ്യൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് കുറേ നാൾ മുന്നേ ഒന്നും എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. മുട്ട പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ, അങ്ങനെ നോർമലി നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ ഇന്ന് ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നോർമൽ നമ്മൾ തക്കാളി, ഉള്ളി കാര്യങ്ങളൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്ത് ചിക്കൻ മസാലയൊക്കെ ചേർത്ത് ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് തന്നെ റൈസ് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ. കച്ചമ്പറൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. പെട്ടെന്ന് നമുക്ക് പരിപാടി കഴിയും. അമ്മക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കുക്കറിൽ വിസിലൊന്നും വരാത്തതിൻ്റെ. പക്ഷേ കുഴപ്പമില്ല, ഭാഗ്യം കൊണ്ട് നല്ല രീതിയിൽ സെറ്റായിട്ട് വെന്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസ് നമുക്ക് ജീരകശാല അരി വെച്ചിട്ടും ചെയ്യാം, പച്ചരി വെച്ചിട്ടും ചെയ്യുന്നവരുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ ബസ്മതി റൈസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ അവൾ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അവൾ എന്താ ഡ്രസ്സൊക്കെ ജസ്റ്റ് ഒന്ന് പാൻസൊക്കെ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്തു കേട്ടോ. പിന്നെ കുറേ ലോങ് ആയിട്ടിരിക്കുമ്പോൾ പിള്ളേരെ മെയിൻറ്റെയിൻ ചെയ്യലായിരിക്കും ഏറ്റവും പാടായിട്ടുള്ള കാര്യം. അവളെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുമ്പോൾ അവൾ കുറച്ചും കൂടി സെറ്റായിട്ട് ഇരിക്കുമല്ലോ എന്ന് കരുതി അങ്ങനെ എല്ലാവരും കൂടി മാറി മാറി അവളെ എടുത്തും നടന്നൊക്കെ അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു സമയം കംപ്ലീറ്റ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ പ്രായമുള്ള കുട്ടികളെയൊക്കെ കൊണ്ട് നമ്മൾ ഇതുപോലെ ലോങ് ആയിട്ട് പോകുമ്പോൾ മാക്സിമം നമ്മൾ കാറ് അങ്ങനെയൊക്കെ പോകുന്നതിന് പകരം ഇതുപോലെ ട്രെയിനൊക്കെ ആകുമ്പോൾ അവർ കുറച്ചും കൂടി എൻഗേജ്ഡ് ആയിരിക്കും. അതുപോലെ തന്നെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് വേറെ തന്നെയല്ലേ. പിന്നെ ഇതുപോലെ കളിക്കാനുള്ള സ്പേസ്, അവർക്ക് ഫ്രീ ആയിട്ട് നടക്കാനുള്ളൊരു ഗ്യാപ്പ് ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പിള്ളേരെ മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല രസമായിരിക്കും ഇതുപോലത്തെ ഇങ്ങനത്തെ ലോങ് ആയിട്ടുള്ള യാത്രയിലൊക്കെ ട്രെയിൻ ചൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത് റിസർവേഷൻ ചെയ്ത സീറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു കമ്പാർട്ട്മെൻറ്റ് 2 സീറ്റ് ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ 2 സീറ്റിലേക്കുള്ള ഒരാളായിരുന്നു അപ്പുറത്തെ സൈഡിലിരിക്കുന്ന ആ ഒരു ചേച്ചി. അപ്പോൾ അതൊഴികെ കാരണം പക്ഷെ അവർ നമ്മളെ ലാംഗ്വേജോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളവരെ കൂടെ തന്നെ അവർ നമ്മളെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളതായിട്ടുള്ള ആ ഒരു സ്പേസിൽ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ വൈന്തൂർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങി പുറത്തേക്ക് പോയി ഒരു ടാക്സിയാണ് വിളിച്ചിട്ടുണ്ടായത്. അത്യാവശ്യം ഏഴ് ആൾക്കാർക്കൊക്കെ 8 ആൾക്കൊക്കെ സുഖമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിലൊരു ടാക്സി അറേഞ്ച് ചെയ്തു. അപ്പോൾ ട്രെയിൻ ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു കൂറ ലുക്കിലായിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെയൊക്കെ. കാരണം അത്രയും ലോങ് ആയിട്ട് നമ്മൾ 8:15-നാണ് ട്രെയിൻ കയറിയത്. ഇവിടെ ഏകദേശം വൈകുന്നേരമാണ് എത്തിയിട്ടുള്ളത്. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് എത്തിയിട്ടുണ്ടായത്. അതിൻ്റെ ഇടയിൽ കുറേ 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 അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ സമയം സ്പെൻഡായി. പക്ഷേ ഇവിടുത്തെ റോഡ് എന്ന് പറയുന്നത് അത്രയും പൊളിയാട്ടോ. നമുക്ക് സ്വന്തമായിട്ട് വരുവാണെങ്കിൽ കൂടിയും കാറൊക്കെ എടുത്ത് വരുവാണെങ്കിൽ കൂടിയും ഒന്ന് കേരളം വിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഒരു ഗട്ടറൊന്നും ഇല്ലാത്ത അങ്ങനത്തെ നല്ല കൂളായിട്ട് പോകാൻ പറ്റുന്ന റോഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മുടെ പുതിയ റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഫെസിലിറ്റീസ് തന്നെ ആയിരിക്കും. എന്നാലും ചില സ്ഥലങ്ങളിലുണ്ടല്ലോ. അപ്പോൾ ഒത്തിരി ലോങ് ട്രാവൽ ചെയ്തിട്ട് നമ്മൾ അവസാനം മൂകാംബിക അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വന്നപ്പോൾ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ശനി ഞായർ രണ്ടാം ശനിയും സെക്കൻഡ് സാറ്റർഡേയും അതുപോലെ തന്നെ സൺഡേയും ആണ് നമ്മൾ എടുത്തിട്ടുണ്ടായത്. അച്ഛൻ്റെയും അപ്പേൻ്റെയൊക്കെ ജോലീൻ്റെയും അതുപോലെ തന്നെ ഏട്ടൻ്റെയൊക്കെ ജോലീൻ്റെ കാര്യം നോക്കി ലീവിലൊരു ദിവസം എടുത്തതാണ്. അങ്ങനെ നമ്മൾ റൂമെത്തി. ഇത് ഇവിടെ ആണെങ്കിൽ പപ്പക്ക് പരിചയമുണ്ടായ ഒരാളുണ്ടായിരുന്നു. അവരുടെ കെയർ ഓഫിൽ നമുക്ക് ഒന്നും ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സൗപർണിക്കയിലൊക്കെ ഒന്ന് കുളിച്ച് സെറ്റായി ഫ്രഷായിട്ടൊക്കെ അമ്പലത്തിൽ പോകാമെന്ന് കരുതിയിട്ട് ആകെ ആ ഒരു 100 110 സൗപർണികയിലേക്ക് പോയതാണ് ഈ ഒരു പോകുന്ന പോക്ക്. കാരണം എല്ലാവരുടെ കയ്യിൽ തോർത്തും കാര്യങ്ങളൊക്കെ കണ്ടോ. പക്ഷെ പോയതിനേക്കാൾ സ്പീഡിലാണ് നമ്മൾ തിരിച്ചു വന്നത്. അവിടുത്തെ ഒഴുക്ക് കണ്ടിട്ട് നമ്മളെല്ലാവരും പേടിച്ച് പോയി. അപ്പോൾ ഒരു പ്രത്യേക അറിയിപ്പ് എന്താ വെച്ചാൽ ഇതുപോലെ മൂകാംബികയിലേക്ക് ഈ ഒരു സമയത്ത് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് സൗപർണികയിലൊന്നും ഇപ്പോൾ കുളിക്കാൻ പറ്റൂല കേട്ടോ. കുളിക്കാൻ പോയിട്ടൊന്ന് നോക്കാൻ തന്നെ നമുക്ക് പേടിയാവും. കാരണം അത്രയും ഹെവി ആയിട്ടുള്ള ഒഴുക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പോയതിനേക്കാൾ സ്പീഡിൽ നമ്മൾ തിരിച്ചു വന്നു റൂമിലെത്തിയിട്ട് ഫ്രഷ് ആയിട്ടോ.
ഇങ്ങോട്ടേക്ക് ഹായ് പറഞ്ഞേ. ഏടെ പോന്ന്? കമ്പാച്ചിയിലാ.
അപ്പോൾ ആദ്യം തന്നെ മോളെ ഫ്രഷാക്കി മാറ്റിയിരുത്തിയിട്ട് ബാക്കി എല്ലാവരും ഫ്രഷായി ഒന്ന് സെറ്റായി വന്നു. എന്തായാലും അമ്പലത്തിൽ പോകാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് അതൊരു വേറെ തന്നെയാണ്. ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അപ്പോൾ തലേന്ന്, അതായത് എഴുത്തിനിരുത്തുന്നതിൻ്റെ തലേ ദിവസം സന്ധ്യക്കാണ് കേട്ടോ നമ്മൾ ആദ്യം അമ്പലത്തിൽ പോയിട്ടുണ്ടായത്. ഒരു കുഴപ്പമില്ലാണ്ട് നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫോണിന് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. ചില സ്ഥലങ്ങളിൽ മാത്രം എഴുതി വെച്ചിട്ടുണ്ട്, അല്ലാതെ ഫോണിന് അങ്ങനെ പ്രത്യേകിച്ച് ഹെവി ആയിട്ടുള്ളൊരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു അപ്പൂപ്പനെ കണ്ടോ, ഈ അച്ചച്ചനാണ് നമ്മൾക്കെല്ലാം നടന്ന് കൊണ്ടുപോയി നമ്മൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അപ്പൊക്കെ അറിയുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവർ പറഞ്ഞ് ഏൽപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു അപ്പൂപ്പനെ. അങ്ങനെയാണ് നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായത്. ഈ ഒരു അപ്പൂപ്പൻ എല്ലാ ചടങ്ങും ജസ്റ്റ് നമ്മളിങ്ങനെ തൊഴുതൊക്കെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഭക്ഷണം കൂടി, അതായത് പ്രസാദം കൂടി വാങ്ങിച്ച് തന്നിട്ടാണ് നമ്മൾ കഴിച്ചിട്ടാണ് പിന്നെ അപ്പൂപ്പനോട് നമ്മൾ ജസ്റ്റ് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. കാരണം അത്രയും നേരം നമ്മളെ കൂടെ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്തിട്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഡൗട്ടും കാര്യങ്ങളൊന്നും അവിടെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. പിന്നെ എൻ്റെ മോളുടെ കാര്യം കണ്ടോ, എവിടെ ഭണ്ണാരം കണ്ടാലും അവൾക്ക് പൈസ ഇടണം. അതുകൊണ്ട് തന്നെ അവൾ ഈ ഒരു സ്വഭാവം അറിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ചില്ലറ പൈസ അമ്മ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെപ്പോൾ അവളെയും കൂട്ടിയിട്ട് അടുത്തുള്ള അമ്പലത്തിൽ പോയപ്പോഴാണ് അവൾക്ക് ഇങ്ങനെ ഒരു ശീലമുള്ള കാര്യം നമ്മൾ ശ്രദ്ധിച്ചത്. കാരണം അവൾ ഭയങ്കര അത് ഭണ്ണാരത്തിൽ കാണുമ്പോൾ പൈസ ഇടത്തില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര വിഷമം എന്തൊക്കെയോ പോലെയാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അമ്മ അത്യാവശ്യം ഒരുപാട് ചില്ലറയും കൊണ്ടാണ് വന്നിട്ടുണ്ടായത്. പിന്നെ ഞാൻ നോർമൽ സാരി ചൂസ് ചെയ്യാമെന്നാണ് കേട്ടോ ഈ ഒരു ദിവസം വിചാരിച്ചത്. അവസാനം നോക്കി നോക്കി അവസാനം ഈ ഒരു സാരിയിലാണ് എത്തിയത്. ഇത് അമ്മേൻ്റെ സാരിയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഞാൻ അമ്മേൻ്റെ തന്നെ ബ്ലൗസ് ഞാൻ സെറ്റാക്കിയിട്ടാണ് ഇട്ടത്. എനിക്ക് ചേരുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് നാളായിട്ടാണ് ഞാൻ ഇതുപോലെ മാച്ച് കുപ്പികളൊക്കെ ഈ ഒരു ട്രഡീഷണൽ ലുക്കിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായത്. അതെനിക്ക് രസമായിട്ട് തോന്നി. അപ്പോൾ ഇനിയും കുറേ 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 കളറ് കുപ്പിവളകളൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടുത്തെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നല്ല രീതിയിൽ വെന്ത ചോറും പച്ചരിയോ അങ്ങനെ എന്തോ ആയിരിക്കണം ചോറും, അതിൻ്റെ കൂടെ ഒരു സാമ്പാർ പോലത്തെ ഒരു കറി, പിന്നെ ഒരു മസാലക്കറി, പിന്നെ ഉണ്ടായത് ഒരു ചട്നി. നമ്മൾ ഇതുണ്ടല്ലോ ദോശക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത് അതുപോലത്തെ കടല ചട്നി കേട്ടോ, അതുമാണ് ഉണ്ടായത്. അപ്പോൾ തൊഴുതിറങ്ങുമ്പോൾ നമുക്കിതുപോലെ ഒരു കഷായം കൂടി ആ ഒരു അച്ചച്ചൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും നല്ലതാണ്, നമുക്ക് ഇത് കുടിക്കുന്നതിലൂടെ നല്ല രീതിയിൽ ആരോഗ്യത്തിനൊക്കെ നല്ലതാണെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രസാദമായിട്ട് നമ്മളെല്ലാവരും അത് കുടിച്ചു. പിന്നെ നമ്മൾ റൂമിലെത്തി കിടന്നു. ജസ്റ്റ് രാവിലെ നമുക്ക് പിറ്റേ ദിവസം 7 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുത്തിനിരുത്താൻ പോകേണ്ട ഒരു സമയം അവർ പറഞ്ഞിട്ടുണ്ടായത്. നമ്മൾ അതിന് മുന്നേ ആയിട്ട് എഴുന്നേറ്റ് ഫ്രഷായി പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫ്രഷായി വന്നിട്ടുണ്ട്. ഇതെൻ്റെ പുതിയ സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് എൻ്റെ ചേച്ചീൻ്റെ ബ്ലൗസാണ്. അപ്പോൾ ഈ ഒരു ഏതായ ലുക്കിലാണ് കൂടുതൽ ഭംഗി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബ്ലൂ ആയിരുന്നോ ബ്ലാക്ക് ആണോ എന്നൊക്കെ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ഡിസിഷൻ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മുല്ലപ്പൂ വെക്കുമ്പോഴാണ് എൻ്റെ മുടിയുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിയത്. ഇപ്പോൾ നനഞ്ഞ ഒരു അവസ്ഥ ലുക്കും കൂടിയാണ്. നനഞ്ഞപ്പോൾ അത്യാവശ്യം കോല് പോലെ ഇരിക്കുന്നുണ്ട് മുടിയുടെ താഴെ ഭാഗം. ഇത് നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ മുടിയിൽ. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത്ര കോലൊന്നുമില്ല, പക്ഷെ എന്നാലും ആ ഒരു താഴത്തെ ആ ഒരു കോല് പോലത്തെ ഭാഗം ഞാൻ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വിട്ടു. ഇവിടെ ഒരു വലിയ ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ പുറത്ത് ചെരുപ്പൊക്കെ വെച്ച് ഉള്ളിൽ കയറി. പിന്നെ നമ്മുടെ മോളുടെ എഴുത്തിനിരുത്തിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെസീറ്റും കാര്യങ്ങളൊക്കെ മുറിച്ചു. എന്നിട്ട് അവിടെ എഴുത്തിനിരുത്തേണ്ട അവിടെ വന്നിരുന്നു കേട്ടോ.
ഏവം ഗുണവിശേഷണ വിശിഷ്ടായാം പുണ്യായാം പുണ്യകാലേ മഹാപുണ്യ
അറിയാം.
പേര്
ഐഹാമനു ദേവ.
നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അവിദ്യ മൂലനാശിന്യേ വിദ്യ അവയവ മൂർത്തയേ സർവവിദ്യ പ്രദായിന്യേ മൂകാംബായേ നമോ നമഃ. ಬಲಗೈ ಕೊಡಿ, ಕೈ ಇಟ್ಕೊಳ್ಳಿ. ಮಂಜಲ್ ಕುಟ್ಟೆ ಬಲದ ಕೈ ಮಂಜಲ್ ಕೊಟ್ಟು ಕೈ ಬಿಡಿಸು. ಕೈ ಮಂಜಲ್ പിടിക്കണ, കೈ പിടിച്ചു.
ഇല്ല, പിടിക്ക്.
ಗುರು ಗಣಪತಯೇ ನಮಃ. ಓಂ ಹರಿಶ್ರೀ ಗುರು ಗಣಪತಯೇ ನಮಃ.
പ
ಹರಿಶ್ರೀ ಗುರು ಗಣಪತಯೇ ನಮಃ.
എ
ಓಂ ಶ್ರೀ ಮೂಕಾಂಬಿಕಾಯೇ ನಮಃ. ಓಂ ಶ್ರೀ ಮೂಕಾಂಬಿಕಾಯೇ ನಮಃ. ಮೂಕಾಂಬಿಕಾಯೇ ನಮಃ.
ഓം ശ്രീ
ಮೂಕಾಂಬಿಕಾಯೇ ನಮಃ.
നമഃ.
ಓಂ ಸರಸ್ವತ್ಯೈ ನಮಃ. ಓಂ ಸರಸ್ವತ್ಯೈ ನಮಃ. ಸರಸ್ವತ್ಯೈ ನಮಃ.
നമഃ. നോക്ക്, നോക്ക്.
ಸರಸ್ವತ್ಯೈ ನಮಃ. 1, 2, 3, 4, 5 ಸಂಖ್ಯೆ. 1, 2, 3, 4, 5, 1, 2, 3, 4, 5 number. 1, 2, 3, 4, 5.
ಇ ಈ ಅ ಆ ಅ ಆ ಅ ಆ ಇ
7 8 9 10. പരി ക ക ഉ ഊ.
ಅ ಆ ಇ ಈ. ಒಂದು ಆ ಆ ಇದು ಇದು
നോക്ക്. ആ
ಆ ಆ ಇ കുട്ടി പറയും കേൾക്കണം, കൈ പിടിച്ച ശരിയല്ല.
ആ
ആ ആ ഇ ഉ.
ഈ. പറഞ്ഞോണ്ട് ഏതായാലും
അവിഘ്നമസ്തു, അവിഘ്നമസ്തു അവിഘ്നമസ്തു, അവിഘ്നമസ്തു, അവിഘ്നമസ്തു,
ആ ആ ആ ഇ ന മ സു.
അവിഘ്നമസ്തു, അവിഘ്നമസ്തു.
പറയുന്നു പറഞ്ഞു മോള് അമ്പത് പരി ഹരി അത് നോക്കട്ടെ. ഹരി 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 ആ ആ ആ അല്ല ഈ ഇത് എഴുതണ്ടേ?
എല്ലാവരും കൈ ಸ್ವರ್ಣ ಮೋದರವನ್ನಾಗಿರು ಕೈಯಲ್ಲಿ പിടിക്കണം.
എന്നോട്
ಸ್ವರ್ಣ ಮೋದರ ಕೈಯಲ್ಲಿ പിടിക്കണം.
അത് അവൻ തന്നെ എഴുതിക്കോല്ലേ.
എല്ലാവരും
ആ ഈ
ಎಲ್ಲಾರು ಕುട്ടിಗಳ ನಾಲ್ಕವಿ ಓಂ ಅನ್ನ ಅಕ್ಷರ ನಾಲಿಗೆ ಮೇಲೆ ಓಂ ಅಂತ ಬರ್ತದೆ. ನಾಲ್ಕವಿ ಓಂ ಅನ್ನ ಅಕ್ಷರ ಇದಕ್ಕೆನೆ ನಾಲ್ಕವಿ ಓಂ ಅನ್ನ ಅಕ್ಷರ ವಿಧಾನ.
ഓം നാവ് നാവ് നോക്ക്, നാവ് നോക്ക് മോളെ. ആ നാവ് നോക്ക്, നോക്കട്ടെ. നോക്ക് നോക്ക്, നാവ് നോക്ക്.
പല്ലോക്കട്ടെ, പല്ല് പല്ലോട്ടെ, പല്ല്
നാവ് പല്ല്
മൂത്രം കാണിച്ചു, മൂത്രം കാണിച്ചു.
തൃശ്ശൂർ നോക്ക്.
ഇങ്ങോട്ട് നോക്ക്.
ഇവിടെ പറയുന്നു.
വേഗം.
കുട്ടികളെ കൈ കൊടുത്തു.
അവൾ ചോറ് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കരഞ്ഞ് കുഴപ്പമാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പേടി നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ എഴുത്തിനിരുത്തിക്കുമ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും അവൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവൾ നല്ല മോളായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഗോൾഡ് നമ്മൾ സ്വർണ്ണ മോതിരം കൊണ്ട് നാവിൽ ഓം എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിന് മാത്രം അവൾ ജസ്റ്റ് വായ തുറന്ന് തന്നതല്ലാണ്ട് അവൾ ആ ഒരു മോതിരം വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ചെയ്യാനൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. അവൾക്കെന്തോ പേടി പോലെയായിരുന്നു മോതിരം വായിലേക്ക് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, പിള്ളേരല്ലേ. അപ്പോൾ നമ്മൾ എഴുത്തൊക്കെ ഇരുത്തി ഇനി നമുക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ മാത്രം കുറച്ചധികം ക്യൂവിൽ നമുക്ക് കുറച്ച് ടൈം നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്യാവശ്യം ആ ഒരു സമയത്ത് ശീവേലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ തൊഴുതിറങ്ങുന്ന സമയത്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാർ, പ്രത്യേകം പറയാൻ മറന്നുപോയി, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാർ ഈ ഒരു 2 ദിവസങ്ങളിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മളിങ്ങനെ തൊഴുത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ലൈനിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ടാറ്റ പറയുന്നതായിട്ട് ഞാൻ കണ്ടു കേട്ടോ. ജസ്റ്റ് എന്നെയാണോ അല്ല വേറെ ആരോ ആണോ എന്നൊക്കെ മനസ്സിലാവണേ ഞാൻ കുറച്ച് നേരം നോക്കി നിന്നു. കണ്ടോ, നിങ്ങൾ ദൂരത്തുനിന്ന് കാണുന്നുണ്ടോ? ഞാൻ ജസ്റ്റ് ഒരു റൗണ്ട് ഇട്ട് കാണിച്ചു തരാം. എനിക്ക് കൺഫ്യൂഷനായിപ്പോയി, എന്നെ തന്നെയാണോ അല്ല വേറെ വല്ലവരെ ആണോന്ന്. പിന്നെ ഒരു ധൈര്യത്തിന് പുറത്ത് ഞാൻ ജസ്റ്റ് പോയി നോക്കാമെന്ന് നേരത്തെ പോയതാണ്. അപ്പോഴത്തേക്കെല്ലാം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരായിരുന്നു. അവരോട് ജസ്റ്റ് സംസാരിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ ഇറങ്ങി. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷം തോന്നിയൊരു കാര്യം കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഈ ഒരു ദിവസം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദിവസമല്ല, തലേന്ന് ഇന്നൊക്കെ ആയിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ട്വിസ്റ്റ് സംഭവിച്ചത് ആ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിയപ്പോഴാണ്. അപ്പോൾ ഈ ഒരു സന്തോഷത്തോടെ ചിരിച്ച് വന്ന മുഖമൊന്നും പെട്ടെന്ന് മാഞ്ഞു പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെരുപ്പ് വെച്ച സ്ഥലത്ത് ചെരുപ്പില്ല, ആരെ ചെരുപ്പുമില്ല. എല്ലാ ചെരുപ്പും അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് എടുത്തിട്ട് അവിടെ വെക്കാൻ പാടില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതൊക്കെ വലിച്ചെറിഞ്ഞതാ ഇതുപോലെ ഏതൊരു ചെരുപ്പ് വെക്കേണ്ടതായിട്ടുള്ളൊരു സ്പേസ് അവിടെ ഒരു ഇങ്ങനെ കമ്പി കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൊണ്ട് പെറുക്കിക്കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പക്ഷേ നമ്മൾക്ക് നമ്മളെ ഭാഗത്തൊരു ചെറിയ മിസ്റ്റേക്ക് എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ചെരുപ്പ് വെക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ചെരുപ്പൊക്കെ നോക്കി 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 എല്ലാവരും ഓരോന്ന് വെച്ച് കിട്ടിയപ്പോൾ തന്നെ സമാധാനമായി. കാരണം എന്തായാലും ഒന്നും കൂടി അവിടെ തന്നെ ഉണ്ടെന്ന് അറിയാലോ. അങ്ങനെ നോക്കി നോക്കി എല്ലാവരുടെ ചെരുപ്പും കണ്ടുപിടിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ഭക്ഷണം തന്നെയായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഭക്ഷണം കഴിച്ച് വേഗം തന്നെ പിന്നെ റൂമിലേക്ക് വിട്ടു, ഡ്രസ്സ് മാറി. അപ്പോൾ ഒന്ന് മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി മോളുടെ ഡ്രസ്സും എല്ലാം മാറി എല്ലാവരും ഒന്നും കൂടി ഒന്ന് ഫ്രഷായി ബാത്റൂമിലൊക്കെ പോയി ഒന്ന് സെറ്റായതിനു ശേഷം നേരെ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടുന്ന് നേരെ നമ്മൾ മംഗലാപുരം വന്നിട്ട് അവിടുന്ന് പിന്നെ ട്രെയിനിന് വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ ബസ്സിനാണ് ഇത്തവണ കുറേ കൂടി വന്നിട്ടുണ്ടായത്. ഇവിടെ ബസ്സിന് വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നത് എൻ്റെ അമ്മക്ക് മാത്രമാണ് കേട്ടോ. അമ്മക്കൊരു വോമിറ്റിങ്ങിൻ്റെ ഒക്കെ ഒരു ഇഷ്യൂ ഉണ്ട്. പക്ഷേ ആ പപ്പ ഗുളികയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സെറ്റാക്കി. അവസാനം നമ്മൾ അവിടുന്ന് ബസ് കയറി നേരെ മംഗലാപുരം വന്നിറങ്ങി അവിടുന്ന് ട്രെയിനിനാണ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായത്. അപ്പോൾ ബസ്സും അതുപോലെ തന്നെ അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ ഒരു യാത്രയൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ മംഗളായിട്ട് ചെയ്ത് തീർക്കാനും അതുപോലെ തന്നെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് തന്നെ ആ ഒരു അപ്പൂപ്പനൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ചടങ്ങൊക്കെ നല്ല സ്മൂത്തായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അപ്പോൾ ബസ്സിൽ ഇരുന്നിട്ട് ഇതാ ഇതുപോലൊരു അമ്പലം കൂടി പുറത്തുനിന്ന് കണ്ടു കേട്ടോ. ഒരുപാട് പേര് അവിടുന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബസ്സിൽ നിന്ന് ഇങ്ങനെ വണ്ണാരത്തിലിടാൻ പറ്റുന്ന രീതിയിൽ ഒരാൾ വന്നപ്പോൾ നമ്മൾ വണ്ണാരത്തിൽ പൈസ ഇട്ടപ്പോൾ ഇത് പ്രസാദമായിട്ട് തന്ന പൂവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്തി, ട്രെയിൻ കിട്ടി, നമ്മളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോവുകയാണ്.
ഏഴിമല റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ ഇറങ്ങുന്നത്. അപ്പോൾ മാമനും മക്കളും വൈഫൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ എല്ലാവരും നമ്മൾ കണ്ട് സംസാരിച്ച് അങ്ങനെ യാത്ര ചെയ്ത് ഏഴിമല റെയിൽവേ സ്റ്റേഷനിലെത്തി എല്ലാവരും ഇറങ്ങി. അത്യാവശ്യം നല്ല രീതിയിൽ സന്തോഷത്തോടെ നമ്മൾ പോയി വന്ന ഒരു യാത്ര തന്നെയാണ് കേട്ടോ. ഫാമിലീൻ്റെ കൂടെ പോകുന്ന ഇതുപോലത്തെ അമ്പലങ്ങളും കൂടി ആകുമ്പോൾ പ്രത്യേകിച്ച് അടിപൊളിയല്ലേ, നമുക്ക് ഭയങ്കര പീസ്ഫുള്ളാണ്, ഭയങ്കര ഹാപ്പിനെസ് തരുന്നതാണ്. പിന്നെ എൻ്റെ മോളുടെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. അപ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ മെമ്മറബിൾ ആയിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളാണ് ഞാനിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.